നമസ്കാരം. ഞാനൊരു തിലകം കുങ്കുമം തൊടാൻ പോവുകയാണ്. അപ്പോൾ ഈ കുങ്കുമം തൊടുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്നും അത് എന്തിനു വേണ്ടി തൊടണമെന്നും എങ്ങനെ തൊടണമെന്നും പറയാൻ വേണ്ടിയിട്ടാണിത്. അപ്പം ഞാൻ ആദ്യം സ്വല്പം നെയ്യ് ഇത് ചെയ്തു, അതിലേക്ക് ശുദ്ധമായ കുങ്കുമം അപ്ലൈ ചെയ്തു. ഇതാണ് കുങ്കുമം തൊടുന്നതിൻ്റെ ശരിയായ രീതി. എവിടെ തൊടണം? രണ്ട് പിരികത്തിൻ്റെയും മധ്യത്തിലായിട്ട് ആജ്ഞാചക്ര യോഗ സംസ്കാരത്തിൽ പറയണ 7 ചക്രങ്ങളിൽ ശരീരത്തിൻ്റെ എനർജിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 7 ചക്രത്തിൽ ആറാമത്തെ ചക്രമായിട്ടുള്ള ആജ്ഞാചക്ര. നമ്മുടെ ഭൂതവും ഭാവിയും പ്രസൻസും ഇന്നത്തെ ചിന്തയും നാളത്തെ ഭാവനയും എല്ലാത്തിനും വളരെ പ്രസക്തി നൽകുന്ന ഒരു കേന്ദ്രമാണ് ഈ ആജ്ഞാചക്രം. നമ്മുടെ ബ്രെയിനുമായിട്ട് നേരിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതും ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയെ വിടുകയോ തള്ളുകയോ ചെയ്യാനും ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കേന്ദ്രമാണ് ഈ പിരിയത്തിനിടയ്ക്കുള്ള ഈ ആജ്ഞാചക്ര എന്ന് പറഞ്ഞ ഈ സ്ഥലം. എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മൾ കാണുന്നുണ്ട് സൗന്ദര്യത്തിനോ അല്ലെങ്കിൽ ആചാരത്തിനോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വിവാഹ സമയത്തൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നൊരു സാധനമാണ് കുങ്കുമം അല്ലെങ്കിൽ സിന്ദൂരം. അത് ഉപയോഗിക്കുന്നതിൻ്റെ എളുപ്പം കാരണം ഇന്ന് ഉള്ളൊരു സാമൂഹ്യ സ്ഥിതിയായാലും ഉപയോഗിക്കാനുള്ള എളുപ്പം കാരണം നമ്മൾ സ്റ്റിക്കർ പൊട്ടുകളിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അതെന്താ സ്റ്റിക്കർ പൊട്ട് തൊട്ടാൽ കുഴപ്പമെന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ന് നമ്മുടെ സഹോദരിമാർ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, ഈവൻ ക്യാൻസർ വരയ്ക്കും കാരണമാകാവുന്നതാണ് ഈ സ്റ്റിക്കർ പൊട്ടുകൾ. സ്റ്റിക്കർ പൊട്ടുകളുടെ കുഴപ്പക്കാരനാരാന്ന് ചോദിച്ചാൽ അതിൻ്റെ പിറകിൽ അതിനെ നമ്മുടെ ശരീരവുമായിട്ട് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന മറൈൻ ഗ്ലൂ എന്ന് പറഞ്ഞ പശയാണ്.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നമ്മുടെ ശരീരത്തിൽ എന്ത് സാധനം അപ്ലൈ ചെയ്താലും അത് ഏത് ഫോമിലാണെങ്കിലും നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യും. ബോഡി അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലഡ് വെസൽസിലേക്ക് കൊടുക്കും. അങ്ങനെ നമ്മൾ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കേന്ദ്രത്തിൽ നമ്മൾ കൊടുക്കുന്ന ഈ പറഞ്ഞ പശ അല്ലെങ്കിൽ ഈ പറഞ്ഞ സിന്തറ്റിക്കായിട്ടുള്ള കുങ്കുമങ്ങൾ അത് നമുക്ക് ശരീരത്തിന് നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലേക്ക് ഒട്ടനവധി പ്രശ്നങ്ങളെ തരുന്നതാണ്. നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഉപയോഗിച്ചില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഉപയോഗിക്കുമ്പോൾ കഴിയുന്നത് ശുദ്ധമായ സാധനങ്ങൾ ഉപയോഗിക്കുക. കഴിക്കുന്ന ആഹാരത്തിൽ മാത്രമല്ല നമ്മുടെ ആരോഗ്യം കിടക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവും, നമ്മൾ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കാൻ മുതൽ രാത്രി കിടക്കുമ്പോൾ കൊതുകിനെ ഓടിക്കാൻ വരെ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും നമ്മളെ ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും വിദ്യാസമ്പന്നരാണ്. ആ വിദ്യ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ജീവിതത്തിനും ഉതകുന്നതാകണം. അങ്ങനെ ആകണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവിനെ പറ്റിയും ആഴത്തിൽ പഠിക്കാൻ നമ്മുടെ വിദ്യയെ ഉപയോഗിക്കണം. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചെങ്കിൽ നമുക്ക് കുറേയധികം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. പുരാണ കാലം മുതൽക്ക് തന്നെ ഈ കുങ്കുമങ്ങളൊക്കെ, കുങ്കുമം മാത്രമല്ല, ഭസ്മം, കുങ്കുമം, ഹെയർ ഓയിൽ, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ മുത്തശ്ശിമാരുണ്ടാക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. കഴിയുന്നതും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇന്ന് മാർക്കറ്റിൽ പലതരത്തിലുള്ള കുങ്കുമം അവൈലബിളാണ്. ശുദ്ധമായി തയ്യാറാക്കുന്ന കുങ്കുമത്തിന് ഒരു കളറേ ഉണ്ടാവുള്ളൂ. അത് ഹെന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മൈലാഞ്ചി എന്ന് പറഞ്ഞ ഹെന്ന നമ്മളെല്ലാവരും കുട്ടിക്കാലത്തൊക്കെ അരച്ച് കയ്യിലൊക്കെ പുരട്ടുമായിരുന്നു. അതിനൊരു കളറേ ഉള്ളൂ. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഹെന്ന പല കളറിൽ കിട്ടുന്നുണ്ട്. നമുക്ക് കളറിനോടും മണത്തിനോടും ഉള്ളൊരു ഭ്രമം അത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ആവാതിരിക്കട്ടെ. കുങ്കുമം തൊടുമ്പോൾ അല്ലെങ്കിൽ സിന്ദൂരം തൊടുമ്പോൾ ശുദ്ധമായ സിന്ദൂരം ഉപയോഗിക്കുക. തൊടുന്നതിന് മുമ്പ് സ്വല്പം നെയ്യോ അല്ലെങ്കിൽ ശുദ്ധമായ എള്ളെണ്ണയോ ഒന്ന് തൊട്ടതിന് ശേഷം കുങ്കുമം തൊട്ടാൽ അത് ഏറെ നേരം പോവാണ്ടിരിക്കും. പോവാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, ആ സ്ഥലത്തെ ഈ പറഞ്ഞ ആജ്ഞാചക്ര എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള പ്രാധാന്യം മനസ്സിലാക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആജ്ഞാചക്രയിലൂടെയാണ് നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്യപ്പെടുന്നത്. കാരണം വേറൊരു വ്യക്തിക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെ അവസ്ഥയിലേക്ക് ഉള്ളിലേക്ക് കടക്കാനുള്ളൊരു കവാടമാണിത്. അങ്ങനെ അത്രമാത്രം അതിന് പ്രസക്തി ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഈ കുങ്കുമം തൊട്ടാൽ അത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതായിട്ട് കാണുന്നു. ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയണത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ പ്രാധാന്യം എത്രയാണെന്ന്.
ചിന്തിക്കുക, നല്ല വസ്തുക്കൾ ശുദ്ധമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക, ആരോഗ്യത്തോടു കൂടി ജീവിക്കാം.